ആ ഏതാളേ ആ തിളക്കലിങ്ങനെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ബീഫ് കൊതിയന്മാർ കൊതിച്ചകളൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ഇതിങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. അത്രയും നല്ലൊരു മണമാണ് വരുന്നത്. ബീഫ് വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ. അതിൻ്റെ പേരെന്താ അറിയോ? ബീഫ് ചേപ്പ. അപ്പോൾ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പേര് കേട്ടാണ്ട് ആരും ബേജാറാവണ്ട ഇടങ്ങേറാവണ്ട. ഒരു സിമ്പിൾ സാധനമാണ് ഉണ്ടാക്കാൻ പോണേ, പക്ഷേ ടേസ്റ്റ് ആണെങ്കിലോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ നമ്മൾ ചെയ്യാൻ പോണ ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കാണ് കേട്ടോ ചെയ്യഞ്ഞി. ബീഫ് അവിടെ കിടന്ന് വേവണ സമയം കൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് അരിഞ്ഞേക്കുക, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് കൊടുത്ത് അരിഞ്ഞേക്കുക. ഒരു ആറ് വിസിൽ വന്നിട്ടുണ്ടേ. അപ്പോൾ അതാ ഗ്യാസൊക്കെ ഓഫാക്കി നമ്മൾ കുക്കർ മാറ്റുകയാണ്. ആ അടുപ്പത്തേക്ക് തന്നെ ഇതാ നല്ലൊരു ചട്ടി വെച്ചെടുക്കുകയാണേ. ചട്ടി ഇങ്ങനെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ, നല്ല കറിവേപ്പില ഇങ്ങനെ ഊരി ചേർത്തെടുക്കുകയാണേ. ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചതച്ചെടുത്തിട്ടുള്ള ചെറിയ ഉള്ളി കുറച്ച് കൂടുതലുണ്ട്, ഒരു നാനൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. അതങ്ങോട്ട് മൊത്തം ചേർക്കണേ. ആ ഒരു കറിവേപ്പിലയിലും വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ആ ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അങ്ങനെ മൂത്ത് വരട്ടെ കേട്ടോ. ആ ഒരു ചെറിയ ഉള്ളി ഇതാ ഈ ഒരു രീതിക്ക് വാടി വന്നല്ലോ അല്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യണേ? വറ്റൽമുളക് ചേർത്തെടുക്കാട്ടോ. ആ ഒരു വറ്റൽമുളകും ആ ഒരു ചെറിയ ഉള്ളിയും കൂടി കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പൊ ഇതിൻ്റെ ഈ ഒരു സത്തുക്കളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്നും കൂടി വാട്ടി കൊടുക്കട്ടോ. അതായത് രമണ, ഈ ഒരു വറ്റൽമുളകിൻ്റെ എരിവൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. വീണ്ടും നല്ല ഫ്രഷ് കറിവേപ്പില ഇങ്ങനെ ചേർത്ത് കൊടുക്കണ്ടേ. ആ ഒരു കറിവേപ്പിലേൻ്റെ ഒരു വാസനയൊക്കെ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ അമ്മേ എന്താ രസം എന്നറിയോ. ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ, നമുക്ക് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കണേ. നമ്മളിട്ട മുളകിൻ്റെ കളറൊക്കെ ദാ ഉള്ളിക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നിട്ടോ. ഈ ഒരു സമയത്ത് ദാ തേങ്ങാക്കൊത്ത് നല്ല രസമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അങ്ങനെ അങ്ങോട്ട് ചേർത്തെടുക്കട്ടെ. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ അതിലിട്ട ചേരുവകളൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ട് നമുക്ക് ഇനി ഇതാ മഞ്ഞൾപ്പൊടി ഇങ്ങനെ ചേർത്തെടുക്കട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ട് ആ മഞ്ഞപ്പൊടീൻ്റെ പച്ചമണം അങ്ങോട്ട് മാറട്ടെ കേട്ടോ. ഇനിയിപ്പോൾ കുക്കർ തുറന്നു നോക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. ദാ എയറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ആ നമ്മളെ സംഭവം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിക്ക് തന്നെയാണ് നമുക്ക് കുക്കറിൽ വേവിച്ച് കിട്ടേണ്ടത്. അതായത് കുറച്ച് വെള്ളത്തോട് കൂടി. ഇനിയിപ്പോൾ ഇത് നേരെ ദാ വാട്ടി വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളി, വറ്റൽമുളക്, തേങ്ങാക്കൊത്ത് ഇതിലേക്ക് അങ്ങോട്ട് മറച്ചെടുക്കന്നെ. എന്നിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇനി ഈ ഒരു വെള്ളമൊക്കെ ഇതിൽ കിടന്നങ്ങനെ വറ്റി വറ്റി കിട്ടണം നമുക്ക്. അപ്പോൾ ആ ഒരു ഉള്ളീൻ്റെയും തേങ്ങാക്കൊത്തിൻ്റെയും വറ്റൽമുളകിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു ബീഫിൻ്റെ ഉള്ളിക്ക് അങ്ങനെ ഇറങ്ങിക്കോളും. ആ ഒരു വെള്ളത്തോടൊക്കെ ഇങ്ങനെ വറ്റുമ്പോഴേ അതാണ് അതിൻ്റെ ഐഡിയ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണേ.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അടച്ച് വെക്കട്ടോ. കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചുതരാം. ആ ഏതാളേ ആ തിളക്കലിങ്ങനെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാൻ തോന്നും. ഇപ്പം വരുന്ന ഈ ഒരു വാസന ഉണ്ടല്ലോ, ബീഫ് കൊതിയന്മാർ കൊതിച്ചകളൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ഇതിങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. അത്രയും നല്ലൊരു മണമാണ് വരുന്നതേ. പക്ഷേ കഴിക്കാൻ ഇപ്പം കഴിക്കുകയൊക്കെ ചെയ്യാൻ വെന്തിട്ടുണ്ട്, ആയിട്ടില്ല കേട്ടോ. എന്നാലും കഴിക്കാൻ കുറച്ചും കൂടിയൊക്കെ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരാണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് അടച്ച് വെക്കാം. അപ്പം കുറച്ച് സമയമായിട്ടോ ഞാൻ തുറന്ന് നോക്കിയിട്ട് എന്താ അവസ്ഥ. ആ എന്താല്ലേ, ഞാനൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല ഏകദേശമൊക്കെ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കണില്ലേ. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഈ സമയത്ത് ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അല്ല കുറച്ചും കൂടി ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി മൊരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ വരുമ്പോഴാണ് ടേസ്റ്റ് ഒന്നും കൂടി കൂടുക. അപ്പോൾ കുറച്ച് സമയം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, നന്നായിട്ടൊന്നും കൂടി അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടട്ടെ. അങ്ങനെ ദാ എത്ര സമയമായി അറിയോ, അപ്പോഴേക്കിതാ നമ്മളെ ബീഫും തന്നെ സൂപ്പറായിട്ട് ബീഫ് ചേപ്പയായി മാറിയിട്ടുണ്ട്. നല്ല ഗംഭീര ടേസ്റ്റുള്ള നല്ല മൊരിഞ്ഞ ബീഫ് ചേപ്പ. കോമ്പിനേഷനുകളുടെ രാജാവായിട്ടുള്ള പൊറാട്ടയും ബീഫ് ചേപ്പയും. ഓഫ്, ഇത് സംഭവം പൊള്ളിക്കും.
തുടങ്ങല്ലേ തുടങ്ങല്ലേ, സമയായിട്ടുണ്ട്.
Attack attack.
കഴിക്ക് കഴിക്ക്, നിങ്ങളും കഴിക്ക്.
ആ കഴിക്ക് കഴിക്ക്.
അത് ഈ പൊറാട്ടൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ ആ ബീഫും തേങ്ങാക്കൊത്തും ഒക്കെ പാടെ അങ്ങോട്ട് കൂട്ടിയെടുത്തിട്ട് ആ
ബീഫ്, തേങ്ങാക്കൊത്ത്, വറ്റൽമുളക് എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ പറയുമ്പോൾ തന്നെ നിറകുടം തുളുമ്പണ പോലെ വായെന്നുള്ളവരുണ്ട്.
നല്ലോണം വെന്തീണ് തോന്നുന്നു ബീഫൊക്കെ, നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്.
വേവാതിരിക്കോ, എത്ര സമയം അടുപ്പത്ത് വെച്ച് നമ്മള്.
ഉം. ഉം.
I am വാക്ക്ലെസ്.
ഉം. തിന്നാ മാത്രം, വേറൊന്നിനും പറയാൻ വായ തുറക്കാൻ വയ്യ, അതാണ് അവസ്ഥ.
കഴി കഴിക്കാൻ മാത്രം തോന്നുക, കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുക.
ഉം. അല്ലെങ്കിലേ ഈ ബീഫും പൊറാട്ടയും തന്നാ കിടിലൻ സാധനമാണ്,
ആ ഒരു പൊറാട്ടേൻ്റെ കൂടെ ഈ രീതിക്കൊക്കെ ഒന്ന് ബീഫും കൂടി ഉണ്ടാക്കി നോക്കിയാൽ
അത് പൊളിക്കും.
ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോണ്ടാവുമല്ലോ. ഓ
എനിക്കെന്നാലും നമ്മൾ ഈ സെയിം സാധനം തന്നെ ചിക്കൻ ചേപ്പ ഉണ്ടാക്കിയിരുന്നു, ഈ സെയിം രീതിയിലല്ല ഉണ്ടാക്കുന്നത്.
പറഞ്ഞോ. അതെ അതെ അതെ.
അതിലേറെ ടേസ്റ്റ് തോന്നുന്നത്.
ആണോ? ഇവന് ബീഫ് ഭയങ്കര ഇഷ്ടട്ടോ. എന്തായാലും ഞാനിന്ന് രാവിലെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഒന്നും ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞില്ല. ആ എത്ര കിലോനാ വാങ്ങണ്ടേന്നാ ചോദിച്ചേ. കുറേ ആയും ചെയ്തില്ലേ നമ്മള് ബീഫ് ബീഫ് ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ട്.
കുറേ ആയി ബീഫ് ചെയ്തിട്ട്. എന്നാലും ഇതേപോലെ അതിനനുസരിച്ചുള്ളൊരു വിഭവം നമുക്കിട്ട് കിട്ടണം.
കിട്ടണം. അതെ.
ഇപ്പോഴാണ് അങ്ങനത്തെ ഒന്ന് കിട്ടിയത്, തപ്പി പിടിച്ച് നമ്മള്.
വിനോട്ടൻ പറഞ്ഞതാട്ടോ, ഞാൻ ഇതാണ് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും അവരോട്, ഇന്നിപ്പോൾ എന്താ വീഡിയോ ചെയ്യാം, അങ്ങനെ പറഞ്ഞു തരുന്ന ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒക്കെ ഏകദേശമൊക്കെ നല്ല അടിപൊളിയായിട്ടും ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതും ഭയങ്കര ടേസ്റ്റാണ്.
അതെ, അപ്പം നമ്മൾ ചിക്കൻ ചേപ്പ് ഉണ്ടാക്കി, ബീഫ് ചേപ്പ് ഉണ്ടാക്കി, ഇനി നമ്മൾ ഫിഷ് ചേപ്പും കൂടി ഉണ്ടാക്കും. അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് അറിയണമല്ലോ അല്ലേ? ആ അതും കൂടി ഉണ്ടാക്കി നോക്കട്ടെ ഞങ്ങൾ. ആ പിന്നെ വേറെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിൽ കൂടുതലായിട്ടുള്ള ഐറ്റംസ് പൊടികളൊന്നും അധികം ചേർത്തിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ അമ്മാതിരി ടേസ്റ്റാണ്. പിന്നെ നോമ്പിന് വൈകുന്നേരങ്ങളിൽ ബീഫില്ലാത്ത നമ്മളെ വീടുകൾ കുറവായിരിക്കും. മുസ്ലിം സഹോദരങ്ങൾ എന്തായാലും ഉണ്ടാക്കും, ബീഫ് ഉണ്ടാക്കും. അപ്പോൾ ഈ രീതിക്ക് എന്തായാലും ഒന്ന് വ്യത്യസ്തമായിട്ടൊന്ന് പരീക്ഷിച്ചൂടെ, സൂപ്പർ ടേസ്റ്റ് ഔട്ടോ.
ഒരു വട്ടം ഒരു വട്ടമാണ് ഞാൻ അത്രയും ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്നൊന്നും. ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം, കാരണം അതിനുണ്ട് ഇത്, അതിനുള്ള വകുപ്പുള്ള സാധനം ആയതുകൊണ്ടാണ് ഈ പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് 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 തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. വായിൽ നിറച്ച് വെച്ചിരിക്കുക.
ഇതിപ്പോ പൊറാട്ടൻ്റെ കൂടെ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ നല്ല നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ പൊളിക്കുന്നത്.
നെയ്ച്ചോറ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ പത്തിരി, അതിക്കൊക്കെ നല്ല രസമുണ്ടാവും തോന്നുക അല്ലേ?
സാധാ ചോറ് എല്ലാം. ആ പിന്നെന്താ. ഉം.